ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ മാർ ഫ്രാൻസിസ് പാപ്പയുടെ വേർപാടിൽ ലോകം അതീവ ദുഃഖത്തിലാണ്. ഒപ്പം syromalabar സഭയുടെ സഭാ നേതൃത്വവും തങ്ങളുടെ ദുഃഖവും അനുഭവങ്ങളും പങ്കുവെക്കുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് സഭാവിശ്വാസികൾ മാത്രമല്ല പൊതുസമൂഹം വരെ ചർച്ച ചെയ്യുന്നത് ഇവർക്കിതെങ്ങനെ സാധിക്കുന്നു എന്നതാണ്. അതിന് കാരണം കുർബാന തർക്കത്തിൽ സഭാ നേതൃത്വത്തിന്റെ ആവശ്യപ്രകാരം marpappa തന്നെ നേരിട്ട് വീഡിയോ സന്ദേശത്തിലൂടെ സഭയ്ക്കും പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വിഭാഗത്തിനോട് അനുസരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ പാപ്പയുടെ തീരുമാനം അനുസരിപ്പിക്കാൻ സഭാ നേതൃത്വമോ അനുസരിക്കാൻ വിമത വിഭാഗമോ ഇതുവരെ തയ്യാറായില്ല. മാത്രമല്ല പാപ്പയുടെ സന്ദേശത്തെ പരിഹസിക്കുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ സാഹചര്യത്തിലാണ് ചില ചോദ്യങ്ങൾ ഉയർന്നു വരുന്നത്. പാപ്പ ജീവിച്ചിരുന്നപ്പോൾ അനുസരിച്ചില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ അവസാനിപ്പിക്കുന്നതിന് മുൻപായെങ്കിലും പാപപരിഹാര ബലി അർപ്പിക്കാൻ സഭാ നേതൃത്വം തയ്യാറാകുമോ എന്നത് തന്നെയാണ്. കഴിഞ്ഞ ദുഃഖ വെള്ളിയാഴ്ചയിൽ യേശു രണ്ട് കള്ളന്മാരുടെ മധ്യകുരിശിലേറി. അതിൽ വലതുഭാഗത്തുള്ള നല്ല കള്ളൻ പശ്ചാത്തപിച്ച് പ്രാർത്ഥിച്ചപ്പോൾ യേശു പറഞ്ഞു, നീ ഇന്നു മുതൽ എന്നോടുകൂടെ പറുദീസയിലായിരിക്കുമെന്ന്. എന്നാൽ ഇടത്തെ ഭാഗത്തെ കള്ളനോ, അവനെ യേശു രക്ഷിച്ചു. എന്നാൽ syromalabar സഭയിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇടതുഭാഗത്തെ കള്ളനല്ലേ സംരക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്നത്? യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസ് പോലും പിന്നീട് പാപഭാരത്താൽ തൂങ്ങി മരിച്ചിരുന്നു. ആ സ്ഥലം രക്തപ്പറമ്പ് എന്ന പേരിൽ ഇപ്പോഴുമുണ്ട്. അതുപോലെ സഭയിലെ യൂദാസുമാരെല്ലാം ഒറ്റിക്കൊടുത്ത രക്തപ്പറമ്പായി എറണാകുളം അങ്കമാലി അതിരൂപതയും ഒപ്പം അതിന് കാരണക്കാരായ ഒറ്റുകാർ എന്ന പേരിൽ സഭാ നേതൃത്വവും ചരിത്രത്തിൽ അടയാളപ്പെടുത്താതിരിക്കട്ടെ. അതിനുള്ള വലിയ അവസരമാണ് സഭാ നേതൃത്വത്തിന് മുൻപിലുള്ളത്. യൂദായുടെ പിൻഗാമിയാവണോ അതോ മാർത്താമയുടെ പിൻഗാമിയാവണോ? തീരുമാനം സഭാ നേതൃത്വത്തിന്റേത് മാത്രമാണ്.